എൺപത്തിമൂന്ന് വർഷത്തെ സുന്ദരമായ ദാമ്പത്യം. ലോകത്ത് ഏറ്റവും അധികം വർഷം വിവാഹ വാർഷികം ആഘോഷിച്ച ദമ്പതികൾ. മരണം വരെ കൂടെയുണ്ടാകുമെന്ന വാക്കിന് കാലം സാക്ഷ്യം നിന്ന ദമ്പതികൾ. ലോകത്ത് ഇത്രയധികം കാലം വിവാഹിതരായി ഒരുമിച്ച് ജീവിക്കുന്ന അപൂർവ ദമ്പതിമാർ. വാർദ്ധക്യത്തിന്റെ അവശതകൾക്കിടയിലും കാനഡയിലെ ആൽബർട്ടയിലെ കെയർ ഹോമിൽ അവരിന്നും ഒരുമിച്ച് സന്തോഷത്തോടെ ഇരിക്കുന്നു. മിയാമിയിൽ നിന്നുള്ള നൂറ്റിയെട്ട് വയസ്സുള്ള ലൈൽ ഗിറ്റൻസും എലിനർ ഗിറ്റൻസും ലോകത്ത് ഏറ്റവും കൂടുതൽ കാലം വിവാഹിതരായി കഴിഞ്ഞ ദമ്പതികൾ. ചരിത്രത്തിലെ തന്നെ ഏറ്റവും പ്രായം കൂടിയ ദമ്പതികൾ. ചരിത്രത്തിലും റെക്കോർഡുകളിലും കുറിക്കപ്പെട്ടു അവരുടെ പേരുകൾ. യുദ്ധവും മറ്റനേകം പ്രതിസന്ധികളും അതിജീവിച്ച പ്രണയമാണ് ഇവരുടെ ജീവിതകഥ. രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിൽ അവരാഘോഷിച്ചത് തങ്ങളുടെ എൺപത്തിമൂന്നാമത് വിവാഹ വാർഷികമായിരുന്നു. ലോകത്ത് ഇത്രയധികം കാലം വിവാഹിതരായി ഒന്നിച്ച് ജീവിക്കുന്ന അപൂർവ ദമ്പതികൾ. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഒന്ന് ജൂൺ നാലിന് തുടങ്ങിയ ഈ ദാമ്പത്യം ഇന്നും ലോകത്തെ അത്ഭുതപ്പെടുത്തുന്നു. മരണം വരെ കൂടെയുണ്ടാകുമെന്ന വാക്ക് പലരും പറയാറുണ്ട്. പക്ഷേ ജീവിതം കൊണ്ട് തെളിയിച്ചു ഗിറ്റൻസ് ദമ്പതികൾ. വിവാഹത്തിന്റെ ആയുസ് കുറയുന്നൊരു കാലഘട്ടം, വിവാഹിതരാകാൻ താല്പര്യമില്ലാത്ത, കാരണങ്ങൾ കണ്ടെത്തി പിരിയാൻ ശ്രമിക്കുന്ന, വ്യക്തി സ്വാതന്ത്ര്യത്തിനും കരിയറിനും മുൻഗണന നൽകുന്ന ഒരു പുതിയ തലമുറയ്ക്കുള്ള പാഠമാണ് ഇവരുടെ ജീവിതം. യുദ്ധവും മറ്റനേകം പ്രതിസന്ധികളും അതിജീവിച്ച പ്രണയമാണ് ഇവരുടെ ജീവിതകഥ. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഒന്നിൽ ഒരു കോളേജ് ബാസ്കറ്റ്ബോൾ മത്സരത്തിലാണ് ലൈലും എലനറും ആദ്യമായി കണ്ടുമുട്ടുന്നത്. ക്ലാർക്ക് അറ്റ്ലാന്റ യൂണിവേഴ്സിറ്റിക്ക് വേണ്ടി ലൈൽ കളിക്കാനിറങ്ങിയപ്പോൾ എലനർ കാണികളിലൊരാളായി അവിടെയുണ്ടായിരുന്നു. വിവാഹിതരാകാൻ തീരുമാനിച്ച സമയത്ത് ലൈൽ ഗിറ്റൻസ് കനേഡിയൻ സൈന്യത്തിൽ സേവനമനുഷ്ഠിക്കുകയായിരുന്നു. രണ്ടാം ലോകമഹായുദ്ധം കൊടുമ്പിരിക്കൊണ്ടിരിക്കുന്ന സമയം. സൈനികർക്ക് അവധി കിട്ടാൻ പ്രയാസമുള്ള സാഹചര്യം. ലൈലിന് ലഭിച്ചത് വെറും മൂന്ന് ദിവസത്തെ അവധി മാത്രമാണ്. ആ ചുരുങ്ങിയ സമയത്തിനുള്ളിൽ വിവാഹിതരാകാൻ അവർ തീരുമാനമെടുത്തു. യുദ്ധത്തിന്റെ അനിശ്ചിതങ്ങൾക്കിടയിലും പരസ്പരം ഒന്നിച്ചു നിൽക്കാനുള്ള അവരുടെ ദൃഢനിശ്ചയമായിരുന്നു ആ വിവാഹം. ആകാശത്ത് യുദ്ധവിമാനങ്ങൾ ഇരമ്പുമ്പോഴും കാനഡയിലെ ചെറു പട്ടണത്തിൽ അവരുടെ ഹൃദയത്തിൽ പ്രണയത്തിന്റെ നിശബ്ദ സംഗീതം അലയടിച്ചു. നാളെ യുദ്ധഭൂമിയിൽ എന്ത് സംഭവിക്കുമെന്ന് ആർക്കും അറിയില്ല. മരണം തൊട്ടടുത്ത് നിൽക്കുന്ന യുദ്ധകാലത്ത് ഭാവിയെക്കുറിച്ച് ആകുലപ്പെടാതെ ആ മൂന്ന് ദിവസത്തിനുള്ളിൽ അവർ ഒന്നായി. ലളിതമായ ചടങ്ങുകൾ, പക്ഷേ വാഗ്ദാനത്തിന് പർവ്വതങ്ങളെക്കാൾ ഉറപ്പായിരുന്നു. മരണം വരെ നിനക്കൊപ്പമെന്ന് പരസ്പരം ചൊല്ലുമ്പോൾ അത് വെറും വാക്കായിരുന്നില്ലെന്ന് കാലവും തെളിയിച്ചു. വിവാഹം കഴിഞ്ഞ് അധികം വൈകാതെ ലൈൽ യുദ്ധഭൂമിയിലേക്ക് മടങ്ങി. മരണം മുന്നിൽ കണ്ടു പൊരുതുന്ന ഭർത്താവടക്കമുള്ള സൈനികർക്ക് വേണ്ടി എലിനർ പ്രാർത്ഥിച്ചു. പ്രിയതമനായി കാത്തിരുന്നു. ആശ്വാസം കത്തുകൾ മാത്രമായിരുന്നു.
ഒടുവിൽ യുദ്ധം അവസാനിച്ചു. ലൈൽ തിരിച്ചെത്തി. അത് വെറുമൊരു മടങ്ങിവരവായിരുന്നില്ല, വരാനിരിക്കുന്ന എട്ട് പതിറ്റാണ്ടുകളുടെ പ്രണയകാലമായിരുന്നു. യുദ്ധശേഷം ഗിറ്റൻസ് ദമ്പതികൾ ന്യൂയോർക്കിൽ സ്ഥിര താമസമാക്കി. ഇരുവരും ഒരുമിച്ച് സിവിൽ സർവീസ് പരീക്ഷ പഠിച്ചു പാസ്സായി. സർക്കാർ ജോലികൾ നേടി. ഒരുമിച്ച് അനേകം യാത്രകൾ നടത്തി. എലനർ അറുപത്തിയൊൻപതാം വയസ്സിൽ ഫോർദാം യൂണിവേഴ്സിറ്റിയിൽ നിന്ന് അർബൻ എഡ്യൂക്കേഷനിൽ ഡോക്ടറേറ്റും നേടി. എൺപത്തിമൂന്ന് വർഷങ്ങൾ പിന്നിട്ട manoharamaaya ദാമ്പത്യത്തിൽ രണ്ടു മക്കളും അഞ്ചു പേരക്കുട്ടികളും നിരവധി കൊച്ചുമക്കളും അവരുടെ ജീവിതത്തെ സമ്പന്നമാക്കി. പരസ്പരമുള്ള തുറന്ന സംസാരം അവരുടെ ജീവിതത്തിന്റെ അടിത്തറയായിരുന്നു എന്നവർ ഊന്നിപ്പറയുന്നു. ഒരാൾ ദേഷ്യപ്പെട്ടപ്പോൾ മറ്റേയാൾ സംയമനം പാലിച്ചു. ക്ഷമയും വിട്ടുവീഴ്ചയും പരസ്പര ബഹുമാനവും തങ്ങളുടെ ദാമ്പത്യത്തിന് പത്തരമാറ്റ് തിളക്കമായി എന്നവർ ആവർത്തിക്കുന്നു. വർഷങ്ങൾക്കിപ്പുറം ലോകം മാറി, സാങ്കേതിക വിദ്യ മാറി, തലമുറകൾ മാറി. പക്ഷേ ഇരുവരുടെയും കണ്ണിലും ഹൃദയത്തിലുമുള്ള പരസ്പര സ്നേഹത്തിന്റെ കരുതലിനു മാത്രം മാറ്റമുണ്ടായില്ല. നൂറ്റിയെട്ടാം വയസ്സിലും ലൈൽ തന്റെ പ്രിയതമയുടെ കൈകൾ ചേർത്ത് പിടിക്കുന്നു. നൂറ്റിയേഴാം വയസ്സിലും ലൈലിന്റെ തമാശകൾക്ക് എലിനർ പൊട്ടിച്ചിരിക്കുന്നു. ഇന്ന് ലോകത്തിലെ ഏറ്റവും പ്രായം കൂടിയ ദമ്പതികളായി ഇവർ ചേർന്ന് നിൽക്കുമ്പോൾ കേവലം ഒരു ചരിത്രം മാത്രമല്ല, മറിച്ച് തിരക്കുകൾക്കിടയിൽ പ്രണയം വഴിമുട്ടിപ്പോകുന്ന, പിരിയാൻ കാരണങ്ങളൊന്നും വേണ്ടാത്ത, കുടുംബ ബന്ധങ്ങൾക്ക് പ്രാധാന്യം നൽകാത്ത പുതിയ തലമുറയ്ക്കുള്ള ഉത്തരമാണ്. അടിപിടികളും പിണക്കങ്ങളും ദാമ്പത്യത്തിലെന്നല്ല, എല്ലാ ബന്ധങ്ങൾക്കിടയിലുമുണ്ട്. പക്ഷേ ഒരു പകൽ അവസാനിക്കും മുമ്പ് പരസ്പരം ക്ഷമിക്കാനും പരാജയങ്ങളിലും തകർച്ചകളിലും കൈപിടിച്ച് ചേർന്ന് നിൽക്കാനും പഠിക്കുമ്പോഴാണ് ജീവിതം മനോഹരമാകുന്നത്. നൂറ്റിയേഴാം വയസ്സിൽ ഞങ്ങളിപ്പോഴും പരസ്പരം സ്നേഹിക്കുന്നു എന്ന ഭാര്യയും എനിക്കെന്റെ ഭാര്യയെ ഇഷ്ടമാണെന്ന് നൂറ്റിയെട്ട് വയസ്സുള്ള ഭർത്താവും ഊന്നിപ്പറയുന്നു. യഥാർത്ഥ പ്രണയത്തിന് വാർദ്ധക്യമില്ല, മരണവുമില്ല. ഇതാണ് യഥാർത്ഥ കപ്പിൾ ഗോൾസ്. പഴയ തലമുറ ബന്ധങ്ങളെ ഒരു കടമയായി കണ്ടപ്പോൾ പുതിയ തലമുറ അതിനെ ഒരു ചോയ്സായി കാണുന്നു. പുതിയ കാലത്തെ ബന്ധങ്ങൾ കൂടുതൽ ലളിതവും സ്വതന്ത്രവുമാണ്. എങ്കിലും വൈകാരികമായ സുരക്ഷിതത്വവും ഉത്തരവാദിത്തബോധവും ഒരു പരിധിവരെ ഇല്ലെങ്കിൽ അത് വ്യക്തി ജീവിതത്തിലും ശൂന്യത സൃഷ്ടിക്കുന്നു. സുഹൃത്തുക്കളെ, ഈ manoharamaaya പ്രണയകഥ നിങ്ങൾക്കിഷ്ടമായെങ്കിൽ കമന്റ് ബോക്സിൽ നിങ്ങളുടെ അഭിപ്രായം പങ്കുവയ്ക്കൂ. ഒപ്പം ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. എല്ലാവർക്കും നല്ലൊരു ദിനം ആശംസിക്കുന്നു. Thank you.